ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ ഇനി ചരിത്രമുറങ്ങുന്ന വളാഞ്ചേരിയിലും. ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത, ഇനി വളാഞ്ചേരിയിൽ.
കൊപ്പം പഞ്ചായത്തിൽ ലൈഫ് മിഷൻ PMAY ഗുണഭോക്തൃ സംഗമം മുഹമ്മദ് മുഹസിൻ എംഎൽഎ സംഗമം ഉദ്ഘാടനം ചെയ്തു. നിർമ്മാണം പൂർത്തിയായ വീടിന്റെ താക്കോൽ കൈമാറ്റവും നടത്തി.
കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതി ഗുണഭോക്താക്കളുടെയും PMAY പദ്ധതി ഗുണഭോക്താക്കളുടെയും സംഗമമാണ് വാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയത്. ഗുണഭോക്താക്കളുടെ സ്ഥലത്തിന്റെയും മറ്റു അനുബന്ധ രേഖകൾ പരിശോധിച്ച് അന്തിമമാക്കി ഭവന നിർമ്മാണത്തിന് ഗുണഭോക്താക്കൾ കരാറിൽ ഏർപ്പെടുകയും ഭവന നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കരാറിൽ ഏർപ്പെട്ട ഗുണഭോക്താക്കളുടെ സംഗമവും ഭവന നിർമ്മാണം പൂർത്തീകരിച്ച ഗുണഭോക്താക്കൾക്കുള്ള താക്കോൽ കൈമാറ്റ ചടങ്ങും മുഹമ്മദ് മുഹസിൻ എംഎൽഎ നിർവഹിച്ചു.
ഏത് രാത്രിയിലും കുടുംബമായി കിടക്കാൻ കഴിയുന്ന സുരക്ഷിതമായിട്ടുള്ള ഒരു ഭവനം എന്നത് ഓരോ മനുഷ്യരുടെയും സ്വപ്നമാണ്. പലർക്കും സാമ്പത്തികമുണ്ടെങ്കിൽ അവന്റെ സ്വപ്നത്തിനനുസരിച്ച് വീടുണ്ടാക്കുന്നവരുണ്ട്. ചിലര് ഒരു ജീവിതകാലം മുഴുവൻ അവന്റെ പരിശ്രമത്തിന്റെ ഫലമായി ഒരു വീട് യാഥാർത്ഥ്യമാകും. എന്നാൽ മറ്റു ചിലർക്ക് ഒരുപാട് പരിശ്രമമുണ്ടെങ്കിലും ജീവിതത്തിന്റെ ദൈനംദിന പ്രശ്നങ്ങൾ കാരണം ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഴിയാത്ത അനേകം മനുഷ്യരുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്, തലമുറകളായി ഒരു ടെന്റിൽ താമസിക്കുന്ന മനുഷ്യരെ നമുക്ക് കാണാൻ പറ്റും. റെയിൽവേ സ്റ്റേഷനുകളുടെ പരിസരത്ത്, പല ടൗണുകളുടെയും പരിസരത്ത് ഗല്ലികളായി താമസിക്കുന്ന മനുഷ്യര്, മനുഷ്യനായി ജീവിക്കാൻ പോലും അവസരമില്ലാതെ പല മൃഗങ്ങളുടെ കൂടെ എന്തൊക്കെയോ വെച്ച് മറച്ചുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യരെ നമുക്ക് കാണാൻ കഴിയും.
ഇതോടൊപ്പം മനസ്സോടിത്തിരി മണ്ണ് പദ്ധതിയുടെ ഭാഗമായി ഭൂമി നൽകിയ മണ്ണേങ്കോട് കുന്നംകുമരത്ത് രാജനെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ എ ഷാബിറ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ബീന, ജില്ലാ പഞ്ചായത്ത് അംഗം എൻ നീരജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷെഫീന ഷുക്കൂർ, മറ്റു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Sulaikha, T V Vatsala, K Sreeja, A P Abhilash, E K Shefeeq, K C Gopalakrishnan, S mini, K Velayudhan, K P Fousiya, M Abdul Azeez, A P Ramadas, S Ibrahimkutty, P P Dhanlaxmi, life ജില്ലാ കോർഡിനേറ്റർ അനീഷ്, സെക്രട്ടറി അമ്പിളി തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.